ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം വാസ്തുശാസ്ത്രത്തെപ്പറ്റിയാണ്. കത്തോലിക്കാ സഭ ഇതിനെപ്പറ്റി എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വാസ്തുശാസ്ത്രം എന്നത് ഒരു അന്ധവിശ്വാസമാണ്. കത്തോലിക്കാ സഭയുടെ കണക്കിൽ വാസ്തുശാസ്ത്രം മതവിശ്വാസത്തിന്റെ ഭാഗമല്ല, അത് അന്ധവിശ്വാസത്തിന്റെ പരിധിയിലാണ് വരുന്നത്. കാറ്റഗിസം ഓഫ് the Catholic ചേർച്ചിൽ ഇങ്ങനെ പറയുന്നു: ദൈവത്തോടുള്ള വിശ്വാസം വിട്ട് വസ്തുക്കളിലും ദിശകളിലും ദിവസങ്ങളിലും ഭാഗ്യ അഭാഗ്യ വിശ്വാസം വയ്ക്കുന്നത് അന്ധവിശ്വാസമാണ്. ക്രിസ്ത്യാനിയുടെ സുരക്ഷയും അനുഗ്രഹവും സഭ പഠിപ്പിക്കുന്നത് വീടിന്റെ സുരക്ഷയും സമാധാനവും ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ നിന്നാണ്, കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നല്ല. ദൈവം സർവശക്തൻ. ദിശകൾക്ക് ദൈവത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല. സങ്കീർത്തനം നൂറ്റിയിരുപത്തിയേഴ് ഒന്നിൽ ഇങ്ങനെ പറയുന്നു: കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിയുന്നവരുടെ പരിശ്രമം വ്യർത്ഥം. വീട് പണിയുമ്പോൾ സഭ അംഗീകരിക്കുന്നതെന്ത്? സഭ എതിർക്കാത്ത കാര്യങ്ങൾ: പ്രായോഗികത, വെളിച്ചം, കാറ്റ്, മഴ, ആരോഗ്യം, സുരക്ഷ, ശാസ്ത്രീയ എഞ്ചിനീയറിംഗ് കണക്കുകൾ. പക്ഷേ ഈ ദിശയിൽ പണിയില്ലെങ്കിൽ ദുരിതം, ഇത് ചെയ്താൽ പാപം വരും എന്ന രീതിയിലുള്ള വിശ്വാസം സഭ അംഗീകരിക്കുന്നില്ല. വീട് പണിയുമ്പോൾ സഭ നിർദ്ദേശിക്കുന്ന ക്രിസ്ത്യൻ പാരമ്പര്യങ്ങൾ ഇവയാണ്: വീട് കല്ലിടൽ അല്ലെങ്കിൽ ആശീർവാദ പ്രാർത്ഥന, പുരോഹിതന്റെ അനുഗ്രഹം, കുടുംബ പ്രാർത്ഥന. ഇതാണ് ക്രിസ്ത്യാനികളുടെ യഥാർത്ഥ വാസ്തു. കേരളത്തിലെ യാഥാർത്ഥ്യം, സഭയുടെ നിലപാട്. ചിലർ സാംസ്കാരിക സ്വാധീനത്തിൽ വാസ്തു നോക്കുന്നു. സഭ അതിനെ മതപരമായി അംഗീകരിക്കുന്നില്ല. എന്നാൽ സഭ ബലമായി ശിക്ഷിക്കുന്നുമില്ല. വിശ്വാസികളെ ബോധവൽക്കരിക്കുകയാണ് സഭയുടെ വഴി. ചുരുക്കത്തിൽ, കത്തോലിക്കാ സഭ വാസ്തുശാസ്ത്രത്തെ അംഗീകരിക്കുന്നില്ല. ക്രിസ്ത്യാനിയുടെ വിശ്വാസം ദൈവത്തിൽ മാത്രം. വീടിന്റെ സമാധാനം ദിശയിലല്ല, കർത്താവിലാണ്.